അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ചില ആളുകൾ മറ്റുള്ള ആളുകളുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് നമ്മുടെ പോക്കറ്റിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നതിനെ സംബന്ധിച്ച് വലിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിൽപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ മണ്ണാർക്കാട് മേലേക്കൊടക്കാടുള്ള ഹാമിദ് അറ്റക്കോയ തങ്ങൾ. അദ്ദേഹത്തിന്റെ ഒരു പുതിയ കാക്ക karamath എന്ന് സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കാത്ത ആളുകൾ ഇദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള ഈ കറാമത്തുകൾ കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക, ഇസ്ലാമിനെ പരിഹസിച്ചുകൊണ്ടിരിക്കുക, ഇതാണോ ഇസ്ലാം എന്ന് അവർ കളിയാക്കിക്കൊണ്ടിരിക്കുക. അതിനൊക്കെ അവസരം കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ഈ ആത്മീയ ചൂഷകന്മാരാണ് എന്നതിൽ നമുക്ക് വലിയ സങ്കടമുണ്ട്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിലുള്ള സുഹരി ഉസ്താദ് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ടു നോക്കൂ നിങ്ങളൊന്ന്.
താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്ലാസ്റ്റിക് എന്ത് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല, ഞാൻ അറിയില്ല.
ആ
ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ട്, ഞാൻ എട്ട് ശേഷം കണ്ട്.
അതിലേക്ക് കാശ് നിക്ഷേപിച്ചോന്നും ഞാൻ കണ്ടിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ കാശ് എവിടെയാണ് നിക്ഷേപിച്ചത് നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്ത്. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ ആണെങ്കിൽ പോട്ടെ, ശ്രദ്ധിച്ചില്ല എന്ന് വെക്കാം നമുക്ക്. സ്വന്തം വീട്ടുമുറ്റത്തുള്ളതാണെന്ന് മറക്കില്ലേ. അവിടെയുള്ളത് ഇത്രയും കാശ് എത്ര ദിവസം ഇട്ട നിക്ഷേപിച്ച കാശാണ്. അത് ഇദ്ദേഹം കണ്ടില്ല എന്ന് പരസ്യമായി റമദാൻ നോമ്പ് നോറ്റിക്കൊണ്ട് അദ്ദേഹം കള്ളം പറയാണ്. തമാശക്ക് പോലും കള്ളം പറയാത്ത ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, ആ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ എല്ലാ ആത്മീയ മജ്‌ലിസുകളും. അദ്ദേഹം റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായിക്കോട്ടെ, സംശയം അതിനൊന്നും നമ്മൾ തർക്കിക്കാനില്ല. പക്ഷേ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞ് കള്ള കളവ് പറഞ്ഞ് സമൂഹത്തെ പറ്റിപ്പി പറ്റിക്കുന്ന ഈ ശൈലി ഉണ്ടല്ലോ, അതൊരിക്കലും ശരിയല്ല. എന്നിട്ട് അദ്ദേഹം ഈ പറഞ്ഞത് അദ്ദേഹം കണ്ടിട്ടില്ല അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്തൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
അപ്പൊ ഞാൻ ചോദിച്ചു അങ്ങനെ ഇടാൻ പാടില്ല. അപ്പൊ എന്നോട് പറഞ്ഞു ഉള്ളാളത്തെ കിണറിൽ പൈസ ഇടുന്നുണ്ട്, ഉള്ളാളത്തൊരു കിണറുണ്ട്, അതിലിഷ്ടം പോലെ പൈസ ഇടുന്നുണ്ട്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ വേറെ സ്ഥലത്ത് ആ കുറെ ദർഗയിലുണ്ട്.
ഉം.
അമ്പങ്കുന്ന് വീരനൊലിയ പാപ്പാന്റെ മക്കബറേക്കാണ് പൈസ ഇടുന്നത്.
ഓക്കെ.
പിന്നെന്താ ഇതിലിട്ടാല്?
ആ.
അതിലൂടെ ഇദ്ദേഹം വരുത്തി തീർക്കുന്നത് എന്താണ്? മഹാനായ മദനിത്തങ്ങളെ പോലെ തന്നെയാണ് ഞാൻ, അല്ലെങ്കിൽ മഹാനായ അമ്പങ്കുന്ന് ഉപ്പാപ്പാനെ പോലെ തന്നെയാണ് ഞാൻ, അല്ലെങ്കിൽ സി എം വലിയുള്ളാനെ പോലെയാണ് ഞാൻ എന്ന് സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കൽ കൂടിയല്ലേ അദ്ദേഹം ചെയ്യുന്നത്.
അവരും ഇയാളും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. അവരൊക്കെ അള്ളാഹുവിൻ്റെ മഹാത്മാക്കളല്ലേ. ഇദ്ദേഹത്തിന് ഫാത്തിഹ പോലും കൃത്യമായിട്ട് ഓതാൻ കഴിയാത്ത ഒരാള്, എന്നിട്ട് മഹാന്മാരായ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ഒക്കെ ഉപമിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത്ഭുതം തോന്നിപ്പോവാണ്. എങ്ങനെയാണ് നമ്മുടെ ഉമ്മമാര്, അതിൽ കുറെ പുരുഷന്മാരുണ്ട്, ഈ പുരുഷന്മാരൊക്കെ എങ്ങനെ, ആണുങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൽ പെട്ടുപോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ആത്മീയ ചൂഷണത്തിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഇയാളുടെ ഈ ഓൺലൈൻ ആത്മീയ തട്ടിപ്പിൽ കൂടുതലായിട്ടും പെട്ടിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരാണ്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. അദ്ദേഹത്തിന്റെ പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല, എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പാവപ്പെട്ട ഉമ്മമാര് പോരാ പോകാറുണ്ട്. ഇദ്ദേഹം വലിയ സംഭവമാണെന്ന് മനസ്സിലാക്കിയിട്ട്. ഇദ്ദേഹം ഒരു സംഭവമല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. കാരണം അദ്ദേഹത്തിന് ഈ ഓൺലൈൻ കമന്റിലൂടെ വരുന്ന ഈ കറാമത്തുകൾ മാത്രമാണ് പറയാനുള്ളത്. ആ കറാമത്തുകൾ എഴുതി വിടുന്നത് ആരാണ്? ഇദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ട് വ്യാജന്മാർ എഴുതി വിടുകയാണ്. ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് വ്യാജന്മാർ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് കറാമത്തുകൾ എഴുതി വിടുകയാണ്. ആ karamath എഴുതി വിട്ടപ്പോ ഇയാള് ദാ ഇന്റെ ഇന്നാലിന്ന വ്യക്തിയുടെ ഭാര്യയുടെ ക്യാൻസർ മാറി സ്വലാത്തിൽ പങ്കെടുത്തിട്ട്, അത് അപ്പുറത്തുനിന്ന് തക്ബീർ എല്ലാം കുറച്ച് ആൾക്കാരുണ്ടാവും, അല്ലാഹു അക്ബർ തക്ബീറിൽ karamath പാസ്സാക്കി. ഇത് കേൾക്കുന്ന ഉമ്മമാർക്കറിയോ ഇത് കമന്റ് വെറുതെ നുണ പറഞ്ഞ് കമന്റ് എഴുതി വിടുകയാണെന്നുള്ളത്? ഇങ്ങനെയാണ് ഈ കറാമത്തുകളൊക്കെ ഇദ്ദേഹം പറയുകയും നമ്മുടെ ഉമ്മമാരെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ഉമ്മമാര് തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇദ്ദേഹത്തിന് വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരു അറിവുമില്ല. അദ്ദേഹത്തിന്റെ സ്വലാത്തിന്റെ മജ്ലിസിന്റെ പേര് സ്വലാത്തുൽ ഫാത്തിഹ എന്നാണ്. അദ്ദേഹത്തിന്റെ മജ്ലിസിന്റെ പേര് പഴയ ക്ലിപ്പെടുത്ത് പരിശോധിച്ചു നോക്കൂ നിങ്ങൾ, സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസ് എന്നാ പറഞ്ഞത്. അതുപോലും അറിയാത്ത, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ് ആ സ്വലാത്ത് തന്നെ കൃത്യമായി ചെല്ലാൻ പോലും കഴിയാത്ത ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു മജ്ലിസ് സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് എത്ര ഉലമാക്കളുണ്ട് ഇവിടെ. അള്ളാഹുവിന്റെ ദീന് കാലങ്ങളായി പഠിച്ചു മനസ്സിലാക്കിയ ഉലമാക്കളും സാദാത്തുക്കളും ഇവിടെ ധാരാളമുണ്ട്. അവരൊന്നും ഇവരെ പരിപാടിക്ക് പോകുന്നില്ലല്ലോ, പങ്കെടുക്കുന്നില്ലല്ലോ, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിൽ ഒരു വ്യാജ കറാമത്തുകൾ ഉണ്ടാക്കി ഓരോരുത്തർ വരുമ്പോൾ അതിന്റെ പിന്നാലെ പോകാൻ നിൽക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഈമ നഷ്ടപ്പെടുത്താൻ വേണ്ടി പല ആളുകളും ഉണ്ടാവും സമൂഹത്തിൽ. നാം തിരിച്ചറിയണം. നമ്മുടെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുണ്ടാകും, വിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാകും. അത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെയുള്ള കറാമത്തുകൾ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക? മഹാന്മാരായ ഔലിയാക്കൾക്ക് ഒരുപാട് കറാമത്തുണ്ട്. മഹാനായ സി എം വലിയുള്ളാക്ക് കറാമത്ത് ധാരാളമുണ്ട്, മമ്പുറം തങ്ങൾക്ക് കറാമത്തുണ്ട്, ഏർവാടി ശുഹദാക്കൾക്ക് കറാമത്തുണ്ട്, അതേപോലെ അമ്പങ്കുന്ന് വീരാലു പാപ്പ കറാമത്തുണ്ട്, മഹാനായ കമ്മു സൂഫി നവറല്ലാഹു മർക്കദ മഹാനുഭാവന് കറാമത്തുണ്ട്. ഈ കറാമത്തുകളൊക്കെ സംശയിക്കൂലേ? ഇത്തരത്തിലുള്ള കറാമത്തുകളാണെന്ന് സംശയിക്കൂലേ?
അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി ഉലമാക്കൾ രംഗത്ത് വരണം. അദ്ദേഹം ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി, അദ്ദേഹത്തിന്റെ വീട് അല്ലെങ്കിൽ അദ്ദേഹം ഈ മജ്‌ലിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണോ അവിടെയുള്ള മഹലിന്റെ അധികാരികൾ ശക്തമായ തീരുമാനമെടുക്കണം. ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ഞങ്ങളുടെ മഹലിൽ നടത്താൻ അനുവദിക്കില്ല, തീരുമാനമെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.